ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും aim study സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ H S എയുടെ എക്സാം ഒക്കെ കഴിഞ്ഞു അല്ലേ? ഇപ്പൊ പ്രൊവിഷണൽ ആൻസർ കീകൾ വന്നു. അതേപോലെ ദേ ഇപ്പൊ ഒന്ന് രണ്ട് സബ്ജക്റ്റുകളുടെ ഫൈനൽ ആൻസർ കീകൾ വന്നു. ഒരുപാട് ജില്ലകളിൽ മെസ്സേജസ് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം ഷോർട്ട് ലിസ്റ്റിനായിട്ടുള്ള നമ്മുടെ വെയിറ്റിംഗ് കുറെ കൂടെ ഊർജിതമാക്കുകയാണ് അല്ലെ? ഷോർട്ട് ലിസ്റ്റ് ദേ അടുത്തു എന്നതിന്റെ തെളിവുകളാണ് ഈ കാണുന്നതെല്ലാം. അപ്പോൾ മാത്തമാറ്റിക്സിന്റെ ഷോർട്ട് ലിസ്റ്റിനെ കുറിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ H S A മാത്തമാറ്റിക്സിന്റെ ഷോർട്ട് ലിസ്റ്റ് എന്ന് വരും, അതേപോലെ തന്നെ കഴിഞ്ഞ തവണത്തെ H S A മാത്തമാറ്റിക്സിന്റെ നിയമന നിലകൾ എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ വിശദമായി തന്നെ നമുക്കൊന്ന് പരിശോധിക്കാം. അതിനു മുമ്പ് ഇത്തരത്തിലുള്ള ഇൻഫോർമേഷൻസും അതേപോലെയുള്ള വീഡിയോസും നിങ്ങൾക്ക് ഇഷ്ടമാവാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കൂടുതൽ ഇൻഫോർമേഷൻസ് ലഭിക്കുന്നതിനായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതോടൊപ്പം ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഇൻഫോർമേഷൻസ് എല്ലാം വാട്സാപ്പിലൂടെയും നിങ്ങൾക്ക് ലഭ്യമാണ്. അതിനായി aim study സെന്ററിന്റെ ഒഫീഷ്യൽ വാട്സപ്പ് ചാനലിന്റെ ലിങ്ക് കൂടെ ഒന്ന് താഴെ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിലൊന്ന് ജോയിൻ ചെയ്യാം. ഓക്കെ ആണല്ലോ? ഓക്കെ, അപ്പൊ നമ്മൾ ഈ പറയുന്ന H S എയെ കുറിച്ച് അറിയുന്നതിന് മുമ്പ് ഞാൻ ഒരു ചെറിയ കാര്യം കൂടി കൂട്ടിച്ചേർക്കട്ടെ. നമ്മളുടെ കേരളത്തിൽ എല്ലാ ജില്ലകളിലും കൂടെയുള്ള നിയമനങ്ങൾ നമ്മളിപ്പോൾ H S എക്ക് പരിശോധിക്കുകയാണെങ്കിൽ തന്നെ അത് നമ്മളുടെ എൽ പി യു പിക്ക് ഒരു ഏതെങ്കിലും ഒന്നോ രണ്ടോ ജില്ലകളിൽ നടക്കുന്ന നിയമനങ്ങളുടെ അത്രയേ വരുന്നുള്ളൂ. അതായത് നമ്മൾക്ക് ഈ H S എക്ക് നടക്കുന്ന നിയമനങ്ങളുടെ എത്രയോ ഇരട്ടി നിയമനങ്ങളാണ് നമ്മൾ എൽ പി യു പി പോലുള്ള പരീക്ഷകളിൽ നടക്കുന്നത്. അപ്പം നമ്മളെ അധ്യാപകരാവുക എന്നാഗ്രഹിക്കുന്ന ഓരോരുത്തർക്കും മുൻപിൽ ഉള്ള ഏറ്റവും വലിയ ഒരു അവസരം കൂടിയാണ് അതിന്റെ U P S A എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ കാരണം നിങ്ങൾ ബി എഡുകാരായതുകൊണ്ടാണ് ഞാൻ U P S A എന്ന് എടുത്തു പറഞ്ഞത് കേട്ടോ. അപ്പൊ ഈ പറയുന്ന U P S എയുടെ കഴിഞ്ഞ ലിസ്റ്റ് ഈ പറയുന്ന നമ്മുടെ ഒക്ടോബർ ഒൻപതാം തീയതിയോടുകൂടി ഇനി പബ്ലിഷ് ചെയ്യുകയാണ്. അപ്പൊ ഇനി നമ്മൾ പ്രിപ്പയർ ചെയ്യേണ്ടത് എന്തിനു വേണ്ടിയാണ്? അടുത്ത U P S എക്ക് വേണ്ടിയാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിയേഴ് U P S എക്ക് വേണ്ടിയുള്ള പുതിയ പ്രീമിയം മെന്റർഷിപ്പ് ബാച്ചുകൾ aim സ്റ്റഡി സെന്ററിൽ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി വിജയദശമിയൊക്കെയാണല്ലേ അന്ന് ആരംഭിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ ഫീസിലാണ് ഏറ്റവും കൂടുതൽ റിസൾട്ട് ഉള്ളിടത്ത് ഒരു അടിപൊളി അധ്യാപകരോടൊപ്പം മെന്റർഷിപ്പോട് കൂടി പഠിക്കാനുള്ള അവസരങ്ങൾ ലഭിക്കുന്നത്. അപ്പൊ നമ്മുടെ എൽ പി യു പിയുടെ ലോങ് ടേം യോധ ബാച്ച് നിങ്ങൾക്കായി ഒരുപാട് ഫീച്ചേഴ്സോടുകൂടെ തന്നെ തയ്യാറായി കഴിഞ്ഞു. കേരളത്തിലെ ഏറ്റവും ഉയർന്ന റാങ്കുകളിലേക്ക് നിങ്ങളെ ഉയർത്താൻ വേണ്ടി aim study സെന്ററിന്റെ പുതിയ ടീച്ചേഴ്സ് പാനൽ റെഡിയായി കഴിഞ്ഞു. അപ്പൊ കോഴ്സിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ nine double four six five three seven zero eight zero നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പൊ നമ്മുടെ H S A മാത്തമാറ്റിക്സുമായി ബന്ധപ്പെട്ട അപ്ഡേഷൻസ് എന്താണെന്ന് നമുക്കറിയണ്ടേ? നമ്മുടെ H S A മാത്തമാറ്റിക്സിന്റെ ഷോർട്ട് ലിസ്റ്റ് ഉടൻ തന്നെ ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ് പുതിയ അപ്ഡേഷൻ എന്ന് പറയുന്നത്. അതായത് high school teacher mathematics short list ഉടൻ പ്രസിദ്ധീകരിക്കാൻ ആണ് സെപ്റ്റംബർ പതിനഞ്ചിലെ പി എസ് സി യോഗം തീരുമാനിച്ചിരിക്കുന്നത്. ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ സർട്ടിഫിക്കറ്റ് പരിശോധന, ഇന്റർവ്യൂ എന്നിവ പൂർത്തിയാക്കി റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. നിലവിലുള്ള H S T mathematics rank ലിസ്റ്റുകൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ ഇരുപത്തിരണ്ട് മുതൽ, അതായത് നമ്മൾ ഡേറ്റ് നോക്കിയില്ലെങ്കിൽ പോലും രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ മുതൽ നവംബർ വരെയാണ് അതിന്റെ കാലഘട്ടം എന്ന് പറയുന്നത്. അപ്പൊ ഈ വിവിധ തീയതികളിലായി അത് അവസാനിക്കും. ഇതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ പുതിയ റാങ്ക് ലിസ്റ്റ് നിലവിൽ വരും എന്നുള്ളതാണ് പറയപ്പെടുന്നത്. ഓഗസ്റ്റ് എട്ടിനായിരുന്നു പരീക്ഷ. അതിൽ കേരളത്തിൽ ടോട്ടലായി പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്ന് ആളുകൾ അപേക്ഷ അയച്ചവിടെ പതിനൊന്നായിരത്തി അറുന്നൂറ്റി ഏഴ് ആളുകൾ മാത്രമാണ് കൺഫർമേഷൻ നൽകിയതും പരീക്ഷ എഴുതിയതും. അതായത് ആയിരത്തി ഇരുന്നൂറ്റി പതിനാലോളം ആളുകൾ അപേക്ഷ കൺഫർമേഷൻ നൽകിയില്ല അല്ലെങ്കിൽ പരീക്ഷ എഴുതിയില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ടോട്ടലി നമ്മളിപ്പോ കഴിഞ്ഞ റാങ്ക് ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ റാങ്ക് ലിസ്റ്റ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടോട്ടലി അഞ്ഞൂറ്റി എഴുപത്തി ആറ് പേർക്ക് മാത്രമാണ് ഇതുവരെ കേരളത്തിൽ നിയമനങ്ങൾ H S A മാത്തമാറ്റിക്സിന് ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പൊ അത് നമ്മൾ നിങ്ങൾക്കറിയാം, ഈ പറയുന്ന ഓരോ ജില്ലയിലും ഏറ്റവും കൂടുതൽ ശുപാർശകൾ എന്നെപ്പോ എപ്പോഴും പോലെ തന്നെ മലപ്പുറം ജില്ലയിലാണ് നൂറ്റി ഇരുപത്തി മൂന്ന് നിയമനങ്ങൾ. ഏറ്റവും കുറവ് പത്തനംതിട്ടയിലാണ് പത്തിലധികം പത്ത് നിയമനങ്ങളൊക്കെ പോയിട്ടുള്ളൂ. അപ്പൊ ഈ ഒരു കാര്യങ്ങൾ എങ്ങനെയാണ് കഴി ഈ പറയുന്ന നിയമന നില എന്നുള്ളത് നമുക്ക് വ്യക്തമായി തന്നെ ഒന്ന് മനസ്സിലാക്കാനുണ്ട്. അപ്പൊ നിങ്ങൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട വേറൊരു ചെറിയൊരു കാര്യം ഞാൻ കൂട്ടിച്ചേർക്കാം. ഈ പറയുന്ന എച്ച് എസ് എയുടെ ഷോർട്ട് ലിസ്റ്റ് വരട്ടെ, റാങ്ക് ലിസ്റ്റ് വരട്ടെ, അഡ്വൈസുകൾ അയച്ചൊക്കെ തുടങ്ങട്ടെ, അത് അതിൻ്റെതായ ഒരു ലെവലിൽ പോകും. അതിനോടൊപ്പം നിങ്ങളുടെ പഠനം മാറ്റി വെക്കരുത്. റാങ്ക് ലിസ്റ്റിൽ ഏതെങ്കിലും ഒരു അറ്റത്ത് നമ്മളൊക്കെ ഒരു സീറ്റ് കിട്ടി എന്നതിനർത്ഥം നമുക്ക് ജോലി ലഭിച്ചു എന്നുള്ളതല്ല. റാങ്ക് ലിസ്റ്റിൽ എവിടെയെങ്കിലും നമ്മൾക്കൊരു റാങ്ക് എന്നുള്ളതിനേക്കാളും അടുത്ത ഒരു അവസരത്തിലായി നല്ല ഉയർന്ന റാങ്ക് നേടിയെടുക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്കറിയാം, ഇപ്പോഴും ഈ പറയുന്ന ഗവൺമെന്റ് സ്കൂളുകളിലും മറ്റും ഒരുപാട് പ്രതിസന്ധികൾ നേരിടുന്ന ഒരു സമയമാണ്, കുട്ടികളുടെ കൊഴിഞ്ഞുപോക്കും മറ്റുള്ള കാരണം കൊണ്ട് തന്നെ. അതുകൊണ്ട് തന്നെ നല്ലൊരു റാങ്കിലേക്ക് എത്തിയാലേ നമുക്ക് ജോലി ഉറപ്പിക്കാൻ സാധിക്കൂ. അതുകൊണ്ട് തന്നെ ഇപ്പോഴേ പഠനം ആരംഭിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അടുത്ത എൽ പി യു പിക്കായുള്ള പഠനം ഓരോരുത്തരും ഇന്ന് തന്നെ ആരംഭിക്കണം എന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം നമ്മൾക്ക് മുൻപിൽ ലഭിക്കുന്ന ഏറ്റവും വലിയ അവസരമാണ്, ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ സാധ്യതകളുള്ള ഒരു അവസരമാണ് U P S A എന്ന് പറയുന്നത്. ബി എഡ് കഴിഞ്ഞവരായതുകൊണ്ട് തന്നെ എച്ച് എസ് എ കഴിഞ്ഞാൽ അടുത്തത് നമ്മൾ പ്രിപ്പയർ ചെയ്യേണ്ടത് യു പി എസ് എക്ക് തന്നെയാണ്. അപ്പൊ എച്ച് എസ് എയുടെ പരീക്ഷ കഴിഞ്ഞു, അതിന്റെ കാര്യങ്ങൾ അവിടെ വെച്ചേക്കുക. എന്നിട്ട് അടുത്ത എൽ പി യു പിക്കായുള്ള പഠനം ഉടനെ ആരംഭിക്കുക. നിങ്ങൾക്ക് വേണ്ടി aim study സെന്ററിന്റെ ടീച്ചേഴ്സ് പാനൽ തയ്യാറായി കഴിഞ്ഞു. റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സും ലൈവും പി ഡി എഫ് മെറ്റീരിയൽസും നിരവധി മോക്ക് ടെസ്റ്റും മോഡൽ എക്സാംസും pyq ഡിസ്കഷൻസും എല്ലാം പേഴ്സണൽ മെന്റേഴ്സോട് കൂടെ തന്നെ വീക്ക്ലി റിവൈസ് ഒക്കെ ചെയ്ത് പഠിക്കാം. സ്മാർട്ടായി വർക്ക് ചെയ്യാം, നല്ലൊരു റാങ്കിലേക്ക് എത്താം. aim study centre നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാവും. കൂടുതൽ വിവരങ്ങൾക്കായി nine double four six five three seven zero eight zero number contact ചെയ്യാൻ മറക്കണ്ട. അതോടൊപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഈ കഴിഞ്ഞ എച്ച് എസ് എ മാത്തമാറ്റിക്സിന്റെ നിയമന നില ഒന്ന് മനസ്സിലാക്കാം. അതായത് നമ്മളുടെ എച്ച് എസ് എ മാത്തമാറ്റിക്സിന്റെ നിയമന നിലകൾ നമുക്ക് പരിശോധിക്കുന്ന സമയത്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ ഇപ്പോൾ ഈ ലാസ്റ്റ് റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് ഇരുപത്തിമൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ഓക്കെ, അതിൽ മൊത്തം അറുപത്തിനാല് നിയമനങ്ങളാണ് പോയിട്ടുള്ളത്. കൊല്ലം ജില്ലയിലും ഏകദേശം ഓഗസ്റ്റോട് കൂടി റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ട്, മുപ്പത്തിയേഴ് നിയമനങ്ങൾ പോയിട്ടുണ്ട്. പത്തനംതിട്ട രണ്ടായിരത്തി ഇരുപത്തിയേഴ് സോറി ജൂലൈയോട് കൂടെ തന്നെ അല്ലെ, ജൂലൈയോട് കൂടെ റാങ്ക് ലിസ്റ്റ് വരികയും അതോടൊപ്പം നിയമന ശുപാർശ പോയിരിക്കുന്ന നോക്കൂ, ഏറ്റവും കുറവാണ് കേട്ടോ. ഏറ്റവും കുറവ് പത്തനംതിട്ടയായിരുന്നു. അതായത് പത്താം റാങ്കുകാരിക്കേ അവിടെ എന്ത് ചെയ്തിട്ടുള്ളൂ, ജോലി ലഭിച്ചിട്ടുള്ളൂ എന്നുള്ളതാണ് അല്ലെ. പതിനൊന്ന് കിട്ടിയെന്ന് പറയുമ്പോൾ നമ്മൾ അൻപതിൽ താഴെയുള്ള റാങ്കുകൾ എന്ന് പറയുന്നത് എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്തതായിരിക്കും എന്ന് നിങ്ങൾക്ക് അറിയാവുന്നതാണ് അല്ലെ. തന്നെ ആലപ്പുഴ ജില്ല നോക്കുമ്പോൾ ഏഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് റാങ്ക് ലിസ്റ്റ് വരികയും ഇരുപത്തി ആറ് ആളുകൾക്കാണ് ഇതുവരെയായി നിയമന ശുപാർശകൾ പോയിട്ടുള്ളത്. നോക്കണം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ മുതൽ നവംബർ വരെ ഈ ലിസ്റ്റിന്റെ കാലാവധികളെല്ലാം കഴിയുകയാണ് കേട്ടോ. അതേപോലെ തന്നെ കോട്ടയം ജില്ലയുടെ ഇരുപത്തിയേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനായിരുന്നു റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്ത് പത്ത് നിയമനങ്ങളാണ് ലഭിച്ചിട്ടുള്ളത്. ഇടുക്കി ആണെങ്കിൽ ഇരുപത്തിയാറ് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പതിനാല് നിയമനങ്ങൾ. എറണാകുളം പതിനാറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുപ്പത്തി മൂന്ന് നിയമനങ്ങൾ നടന്നു. തൃശ്ശൂർ ജില്ലയിൽ ഇരുപത്തഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അതിൽ നാൽപ്പത്തി ഏഴ് നിയമനങ്ങളും പാലക്കാട് ജില്ലയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒൻപതാം മാസത്തിൽ വന്ന ലിസ്റ്റ് പ്രകാരം അറുപത്തി ഒൻപത് നിയമനങ്ങളും. അതോടൊപ്പം തന്നെ നമുക്ക് കണ്ണൂര്, കാസർഗോഡ്, നമുക്ക് വയനാട്, മലപ്പുറം ഒക്കെ നോക്കുന്ന സമയത്ത് മലപ്പുറത്ത് ഏറ്റവും കൂടുതൽ സ്കൂളുകളുള്ള ജില്ലയാണ്. അവിടെ തന്നെ നൂറ്റി ഇരുപത്തി മൂന്ന് നിയമനങ്ങളാണ് നടന്നിട്ടുള്ളത്. നവംബറിൽ വന്ന കോഴിക്കോടിന്റെ ലിസ്റ്റിൽ നിന്നും ആകെ ഇരുപത്തിയഞ്ച് ആളുകൾക്കാണ് നിയമന ശുപാർശ ലഭിച്ചിട്ടുള്ളത് കേട്ടോ. വയനാട് ജില്ലയിൽ നോക്കുമ്പോൾ പത്തൊമ്പത് നിയമനങ്ങളും കണ്ണൂർ ജില്ലയിൽ നോക്കുമ്പോൾ അൻപത്തിനാല് നിയമനം, കാസർഗോഡ് ആണെങ്കിൽ നാൽപ്പത്തിരണ്ട്, ടോട്ടലി അഞ്ഞൂറ്റി എഴുപത്തി ആറ് നിയമനങ്ങളാണ് ലഭിച്ചിട്ടുള്ളത്. ഒരു യു പി എസ് എല്ലിന്റെ റാങ്ക് ലിസ്റ്റ് നിങ്ങളെടുത്ത് പരിശോധിച്ചാൽ ഏകദേശം ഒരു രണ്ട് ജില്ലകളിൽ മാത്രം, അല്ലെങ്കിൽ രണ്ട് ജില്ലയിലെയും കൂടെ നോക്കുമ്പോഴോ അല്ലെങ്കിൽ മലപ്പുറത്ത് മാത്രം അഞ്ഞൂറിലധികം ആളുകൾക്ക് റാങ്കുകൾ അല്ലെങ്കിൽ ശുപാർശ പോയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ നമ്മുടെ എൽ പി യു പിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഈ ഒരു എച്ച് എസ് എന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതിനേക്കാളും നമ്മൾ ചെയ്യേണ്ടത് അടുത്ത യു പി എസ് എക്കായുള്ള പഠനം ഇപ്പോഴേ ആരംഭിക്കുക എന്നുള്ളത് തന്നെയാണ്. അതേപോലെ തന്നെ നമ്മുടെ എച്ച് എസ് എയുടെ ഫൈനൽ കീ ഞാൻ നമ്മൾ കഴിഞ്ഞ ദിവസം നിങ്ങൾക്കായി ഷെയർ ചെയ്തിരുന്നു. അതിൽ അഞ്ച് ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് ക്യാൻസൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ അഞ്ച് ക്വസ്റ്റ്യൻസിന്റെ ആൻസർ മാറി വന്നിരിക്കുകയും ചെയ്തിരുന്നു. അപ്പൊ ആ വീഡിയോ നമ്മൾ നമ്മുടെ aim study സെന്ററിന്റെ ചാനലിൽ തന്നെ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അപ്പൊ ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് മാറിയെന്നുള്ള ആ വീഡിയോസ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഓക്കെ ആണല്ലോ. അപ്പൊ ഇത്തരത്തിലുള്ള കൂടുതൽ അപ്ഡേറ്റുകൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ നമ്മുടെ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തിടുക. അതേപോലെ തന്നെ എൽ പി യു പിക്കായുള്ള നിങ്ങളുടെ പഠനം സ്മാർട്ടായിട്ട് ആരംഭിക്കാനായി നമ്മുടെ aim study സെന്ററിൽ എൽ പി യു പിയുടെ യോധ ബാച്ച് നിങ്ങൾക്കായി ലോങ് ടേം ബാച്ചാണ് ആരംഭിച്ചിട്ടുണ്ട്. ജോയിൻ ചെയ്യുക. ഇതേപോലൊരു ഉയർന്ന റാങ്കുകളിലേക്ക് നിങ്ങൾക്ക് എത്തണം. ഓക്കെ, നമ്മുടെ aim study സെന്ററിലൂടെ നിങ്ങളെ ഈ ഒരു റാങ്കിലേക്ക് എത്തിക്കാൻ എന്തൊക്കെയാണോ ആവശ്യം അതെല്ലാം തന്നെ നമ്മൾ പ്രൊവൈഡ് ചെയ്യും. അതും ഏറ്റവും കുറഞ്ഞ ഫീസിലാണ്. നാളെ ഇനി രണ്ടായിരത്തി ഇരുപത്തിയേഴ് U P S list വരുമ്പോൾ നിങ്ങൾ അതിൽ ഇതേപോലെ ഉണ്ടാവണം കേട്ടോ. അതിനു വേണ്ടിയാണ് നമ്മളെല്ലാവരും വർക്കൗട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് അതിനായിട്ട് എന്തൊക്കെയാണോ ആവശ്യം അതെല്ലാം aim study സെന്ററിന്റെ ഭാഗത്ത് നിന്നും പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അതും ഏറ്റവും കുറഞ്ഞ ഫീസിൽ, മറക്കണ്ട. അപ്പൊ നമ്മുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുന്നതിനായിട്ടും കോഴ്സിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാനും nine double four six five three seven zero eight zero number contact ചെയ്യുക. ഓക്കെ, അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you so much.